നടപടികൾ പൂർത്തിയാക്കി രാജ്യസഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയം സഭ അംഗീകരിച്ചതോടെയാണ് രാജ്യസഭ പിരിഞ്ഞത്. ജൂൺ ഇരുപത്തിയേഴിനായിരുന്നു രാജ്യസഭയുടെ ഇരുന്നൂറ്റി അറുപത്തിനാലാമത് സമ്മേളനം ആരംഭിച്ചത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി പ്രമേയത്തിന് മറുപടി നൽകുകയും സഭ അത് അംഗീകരിക്കുകയും ചെയ്തു.
President's address to both houses of Parliament, an important tradition that set the tone and outlined the government's agenda. We witnessed Honorable Prime Minister introduce his Council of Ministers after he was sworn in as the Prime Minister of India for the third consecutive term after six decades. The motion of thanks to the President's address witnessed lively participation by seventy-six members for over twenty-one hours. The House also heard the maiden speeches by nineteen newly elected members.
പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിനിടയിൽ പ്രതിഷേധ സൂചകമായി പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. തുടർന്ന് പ്രതിപക്ഷത്തിന്റെ അഭാവത്തിലാണ് പ്രമേയം പാസാക്കിയത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഇത്തവണത്തെ വാക്കൌട്ട് ജനാധിപത്യ മൂല്യങ്ങൾക്ക് എതിരാണെന്ന് രാജ്യസഭാ ചെയർമാൻ ഉപരാഷ്ട്രപതി Jagdeep Dhankhar പറഞ്ഞു.
The Honorable Prime Minister gave a spirited address.